ഉപ്പുമുളകിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുത്തശ്ശി നിന്നും തൂത്തോണ്ടിരിക്കുമ്പം നമ്മുടെ കേശു ആണെങ്കിൽ ഒരു വശപ്പശക്ക് ലക്ഷണത്തിൽ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. നീ എവിടെ പോകുന്നു നോക്കുമ്പോൾ എനിക്കൊരു ക്ലാസ് ഉണ്ട്. അതിന് ഇന്നെവിടുന്ന ക്ലാസ്? Combine study. തൊട്ട് പിറകെ നമ്മുടെ അളിയനും കൂടി വരുന്നുണ്ട്. അളിയനും അളിയനും കൂടി എന്തോ ഒരു ചുറ്റിക്കളിക്ക് വേണ്ടി പോകുന്ന ലക്ഷണമുണ്ട്. നമ്മുടെ അമ്മായി പോലും ബാഗും പിടിച്ചിട്ട് പറയുന്നു, എന്തോ ഒന്ന് ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ. അത് ചുമ്മാ അമ്മായിക്ക് തോന്നിയാന്ന് പറഞ്ഞ് ബാഗ് മേടിച്ച് കേശുവും സിദ്ധും പോകുമ്പോൾ പാറുക്കുട്ടി പോലും പറയുന്നു, എന്തോ ഒരു വശപ്പശ കൊണ്ടല്ലോ. അതിനുശേഷം നമ്മുടെ കേശുവും സിദ്ധുവും കൂടി പാത്തും പതുങ്ങിയും വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പം സിദ്ധു കേശുവിനെ ഓർമ്മിപ്പിക്കുന്നു, ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് വരുന്ന ആ മൂട പിടിക്കണ്ടേ, ഓക്കെ എന്ന് പറഞ്ഞ് പാത്തും പതുങ്ങി വരുന്ന സമയത്ത് വീട്ടിലെ എല്ലാവരും ഇവരെ രണ്ടാളെ നോക്കിയിരുന്ന പോലെയുണ്ട്. വട്ടം കൂടി നിന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നു, ബാഗ് പരിശോധിക്കുന്നു. ബാഗ് പരിശോധിക്കുമ്പോൾ കേശുവിനും സിദ്ധുവിനും ഭയങ്കര ടെൻഷനാകുന്നു. നമ്മുടെ അമ്മായിയും കൗണ്ടർ അടിക്കുന്നു, പോയ കാര്യം പാളിപ്പോയല്ലേ. പാറുക്കുട്ടിയാ ആദ്യം പറയുന്നത്, കേശുവേട്ടന്റെ ബാഗൊന്ന് പരിശോധിച്ചേ. പാര വെച്ച് കൊടുക്കുന്നു പാറുക്കുട്ടി. ലച്ചു ബാഗ് തുറക്കുമ്പം സിദ്ധുവിനും കേശുവിനും ഇത്ര പേടി വരണമെങ്കിൽ എന്തായിരിക്കുമല്ലേ ആ ബാഗിൽ? വല്ല കുപ്പിയും കാണും ആയിരിക്കുമോ? അങ്ങനെ ആകില്ല, മറ്റെന്തെങ്കിലും ആയിരിക്കും. എന്തായാലും കാത്തിരിക്കാം എപ്പിസോഡിനായിട്ട്.